Majestic Jewellers.
ഭക്ഷണം കഴിക്കുന്നതിനിടെ പുഴുവിനെ ലഭിച്ചത് ചോദ്യം ചെയ്ത സംഭവത്തിൽ മാധ്യമപ്രവർത്തകനെതിരെ ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഹോട്ടൽ ഉടമ കോടതിയിൽ. വളാഞ്ചേരി സ്വദേശി വി ജിഷാദിനെതിരെയാണ് ഉടമ കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ മാർച്ച് പന്ത്രണ്ടിനാണ് കുടുംബത്തോടൊപ്പം കോട്ടക്കലിലെ സാങ്കോസ് റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ പോയത്. അവിടുന്ന് ബ്രോസ്റ്റ് ഓർഡർ ചെയ്ത് കഴിക്കുന്നതിനിടെയാണ് സംഭവം.
കുട്ടി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടായിരുന്നു.
ഭക്ഷണത്തിൽ പുഴുവിനെ കണ്ട വിവരം ഉടനെ തന്നെ റെസ്റ്റോറന്റ് ജീവനക്കാരെ വിവരം അറിയിക്കുകയായിരുന്നു. ഇവിടെ ഇങ്ങനെയാണ്, വേണമെങ്കിൽ കഴിക്കാമെന്നായിരുന്നു അവരുടെ മറുപടി എന്നാണ് ജിഷാദ് പറയുന്നത്. ഉടൻ തന്നെ കഴിച്ചതിന്റെ പണം നൽകി കഴിച്ച ഫുഡ് പാർസൽ ചെയ്ത് അവിടെ നിന്നും ഇറങ്ങി. വിവിധ വകുപ്പുകളിൽ പരാതിയും നൽകിയതായി ജിഷാദ് പറയുന്നു. പിറ്റേ ദിവസം കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ഇവിടെ എത്തി ഹോട്ടൽ അടപ്പിക്കുകയും ചെയ്തു. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. എന്നാൽ അഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഭക്ഷണ സാമ്പിൾ അധികൃതർ ശേഖരിച്ചത്. അതുവരെ ഭക്ഷണം ഫ്രീസറിൽ സൂക്ഷിക്കുകയായിരുന്നു. ഇത്രയും ദിവസം ഫ്രീസറിൽ സൂക്ഷിച്ചതിനാൽ പരിശോധനയിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന റിപ്പോർട്ടാണ് വന്നത്. ഇതാണ് ഇപ്പോൾ ഹോട്ടൽ ഉടമ കോടതിയെ സമീപിക്കാൻ കാരണമായത്. സംഭവം വാർത്തയായതോടെ ഹോട്ടൽ ഉടമ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നതായും ജിഷാദ് പറയുന്നു. ജി- പിന്നീട് ജിഷാദിനെതിരെ malappuram ത്തെ കെ എച്ച് ആർ എയുടെ നേതൃത്വത്തിൽ വാർത്താസമ്മേളനം നടത്തുകയും ചെയ്തു. വ്യാജ വാർത്ത പ്രചരിപ്പിച്ചെന്നായിരുന്നു ഇവരുടെ ആരോപണം. പിന്നീട് ഒരു കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നാവശ്യപ്പെട്ട ഒരു വക്കീൽ നോട്ടീസ് നിഷാദിന്റെ പേരിൽ ലഭിച്ചു. അത് കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം ഹോട്ടൽ ഉടമസ്ഥതയുള്ള കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മംഗലാപുരത്തെ കോടതിയിൽ നിന്ന് ഓഗസ്റ്റ് മുപ്പതിന് ഹാജരാകണമെന്ന നോട്ടീസ് ലഭിച്ചു. എന്തായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്ന് ജിഷാദ് പറഞ്ഞു.